Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
നെല്ല് കൊയ്യാൻ മന്ത്രിയും ഇറങ്ങിയപ്പോൾ കർഷകർക്കും ആവേശമായി. ചെറിയമുണ്ടം പനമ്പാലത്തെ നാട്ടുനന്മ കർഷക കൂട്ടായ്മ ഒരുക്കിയ 15 ഏക്കറോളം വരുന്ന നെൽകൃഷിയുടെ വിളവെടുപ്പിൽ കൊയ്ത്തിന് മന്ത്രിയും ഇറങ്ങിയപ്പോൾ കൊയ്ത്തുത്സവം ആവേശമായി. കൃഷിയും പച്ചപ്പും നാടിന് അന്യമായിക്കൊണ്ടിരിക്കെ അവ തിരിച്ചു പിടിക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുനന്മ കൂട്ടായ്മ കർഷക കൂട്ടായ്മ. കൂട്ടായ്മയുടെ കീഴിലെ പ്രവർത്തകർ വിളയിച്ച 15 ഏക്കറോളം വരുന്ന നെൽവയലിലാണ് കൊയ്ത്തുത്സവത്തോടനുബന്ധിച്ച് മന്ത്രി വി അബ്ദുറഹിമാൻ കർഷകരും കൊയ്യാനിറങ്ങിയത്. പാടം കൊയ്യാൻ മന്ത്രിയും കൂടി ഇറങ്ങിയപ്പോൾ കർഷകർക്കും ഏറെ ആവേശമായി. 120 ദിവസത്തിനുള്ളിൽ പാകമാകുന്ന ഉമ എന്ന നെൽവിത്താണ് 100 മേനി വിളഞ്ഞ വിളവിന് പാകമായത്. കുന്നത്ത് അബ്ദുൾ റസാഖ്, അലി കാവാനൂർ, സിദ്ദീഖ് ആലുങ്ങൽ, MS Ali, Devarajan Iringavur എന്നിവരുടെ നേതൃത്വത്തിലാണ് കൃഷി ആരംഭിച്ചത്. ലാഭം മാത്രം ആഗ്രഹിച്ചല്ല, നാടിനാവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ലക്ഷ്യം കൂടി കർഷകർക്കുണ്ടെന്നും ഇത് മാതൃകാപരമാണെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ തരിശുഭൂമികൾ കൃഷിയിടങ്ങൾ മാറ്റുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണിന്ന് ഇരിങ്ങാവൂരിലെ നാട്ടുകൂട്ടം ഇത്തരത്തിൽ കൃഷി ഇറക്കിയത്. ഈ നെല്ലാണെങ്കിലും കപ്പയാണെങ്കിലും മറ്റുള്ള പച്ചക്കറി ആണെങ്കിലും ഒക്കെ തന്നെ നമ്മുടെ നാട്ടിൽ ഇന്ന് അനുയോജ്യമായത് കൂട്ടുകൃഷി തന്നെയാണ്. കാരണം അമിതമായിട്ടുള്ള കൂലി ചില സമയങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്ത് കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് താങ്ങാൻ കഴിയാത്ത, ഇവിടെ ഊർജ്ജസ്വലരായുള്ള നമ്മുടെ ഈ നാട്ടുകൂട്ടം സ്വന്തം അധ്വാനിച്ചാണെന്ന് ഈ കൃഷി വിളവെടുക്കുന്നത്. തരിശുഭൂമിയിൽ കൃഷി ഇറക്കി ലാഭം കൊയ്യുക എന്നുള്ളതിനപ്പുറം നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ സംസ്ഥാനത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള വലിയൊരു പ്രയോജനകരമായിട്ടുള്ളൊരു പരിപാടിയോടൊപ്പം തന്നെ വളരെയധികം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്.
ചെറിയമുണ്ടം കൃഷി ഓഫീസർ PP Shahanila, assistant കൃഷി officer P Pramoda, panchayat president Shamsiya Zubair, ward member Muneerunnisa, Saritha, Mansoor, Samada, Salam, Anil, Moidusha Malaparambil തുടങ്ങിയവർ സംബന്ധിച്ചു.